നമസ്കാരം. Ayur Jeevanam ഇന്ന് ഞാൻ പറയാൻ പോണത് തലവേദനയെ പറ്റിയാണ്. നമ്മളെല്ലാവർക്കും ഉള്ള ഒരു പ്രോബ്ലം തന്നെയാണ് തലവേദന. ഈ തലവേദനയ്ക്ക് പ്രധാനമായിട്ട് മൂന്ന് കാരണങ്ങളാണുള്ളത്. ഉറക്കക്കുറവ് പ്രധാന കാരണം, പിന്നെ പിരിമുറുക്കം അല്ലെങ്കിൽ സ്ട്രെസ്, പിന്നെ അമിത ജോലി, അതായത് over exertion, over physical work. ഇത് മൂന്നുമാണ് തലവേദനയുടെ ഏറ്റവും പ്രധാന കാരണം. ഈ തലവേദനയിൽ തന്നെ അസഹ്യമായ തലവേദന, ഒരു സ്പെസിഫിക് പാറ്റേണിലുള്ള ഒരു തലവേദനയാണ് നമ്മൾ migraine എന്ന് പറയണത്. മൈഗ്രെയിനും ഇപ്പോൾ മിക്ക ആൾക്കാർക്കുമുണ്ട്. ആ migraine പറയുകയാണെങ്കിൽ തലയുടെ ഒരു ഭാഗത്ത് ആണ് ഈ migraine സ്റ്റാർട്ട് ചെയ്യണത്. കണ്ണിൻ്റെ ബാക്ക് സൈഡിലായിട്ടായിരിക്കും ആ വേദന വരണത്. പിന്നെ അത് ഭയങ്കര ഇൻറ്റൻസിഫൈ ചെയ്ത് മറ്റൊരു സൈഡിലേക്ക് വരും. പക്ഷെ അപ്പോഴും അത് കണ്ണിൻ്റെ ബാക്ക് സൈഡിൽ തന്നെയായിരിക്കും. ഇതാണ് മൈഗ്രെയിൻ്റെ ഒരു പാറ്റേൺ. ഈ മൈഗ്രെയിനിന് ഞാൻ നേരത്തെ പറഞ്ഞ ആ കാരണങ്ങൾ തന്നെയാണ് മൈഗ്രെയിനുമുള്ളത്. അത് കൂടാതെ അലർജി കൊണ്ടുവരാം, പിന്നെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി, അതായത് പോഷകക്കുറവ് കൊണ്ടുവരാം. പിന്നെയുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഡ്രഗ്സിനോട് ചിലർക്ക് അലർജി ഉണ്ടാവും, അങ്ങനെ വരാം. പിന്നെ ആൽക്കഹോൾ, സ്മോക്കിംഗ് ഇതൊന്നും ചിലർക്ക് ചേരില്ലെങ്കിൽ migraine വരാറുണ്ട്. പിന്നെയുള്ളത് drop in blood sugar level, പഞ്ചസാരയുടെ അളവ് രക്തത്തിൽ വളരെ കുറയുമ്പോഴും ഈ migraine വരാറുണ്ട്. ഈ migraine ആണേലും സാധാരണ തലവേദനയാണേലും നമുക്ക് ഏറ്റവും പ്രധാന റെമഡി തലവേദനയ്ക്കെന്ന് പറയുന്നത് റെസ്റ്റ് തന്നെയാണ്. നല്ലോണം കണ്ണടച്ച് ശബ്ദവും ലൈറ്റും ഒന്നുമില്ലാത്ത ഒരു സ്ഥലത്ത് സുഖമായിട്ടൊരു half an hour to one hour ഉറങ്ങുക, അത് തന്നെയാണ് ഏറ്റവും പ്രധാന റെമഡി. തലവേദനയുടെ കാഠിന്യം കുറയ്ക്കാനുള്ള മൂന്ന് റെമഡീസാണ് ഞാൻ ആദ്യം പറയാൻ പോണത്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റെമഡി എന്ന് പറയുന്നത് കറുകപ്പട്ട പേസ്റ്റ്, അതായത് സിനമൺ പൗഡറും വെള്ളവും കൂടി പേസ്റ്റ് ഫോമിലാക്കി നമ്മൾ നെറ്റിയിൽ തേച്ച് ഒരു അരമണിക്കൂർ വെച്ചാൽ നല്ല റിലീഫ് ഉണ്ടാവും വേദനയ്ക്ക്. അതിങ്ങനെ കാണിക്കാം ഞാൻ. ഇത് സിനമൺ പൗഡറാണ്, കറുകപ്പട്ട പൊടി. വെള്ളം നമുക്ക് ആവശ്യത്തിന് എടുത്തോളുക, പേസ്റ്റ് ആവാനുള്ള അത്രയും വെള്ളം എടുക്കുക. ഈ വളരെ ഡെൻസിറ്റി കുറഞ്ഞ പൊടിയായതുകൊണ്ട് പേസ്റ്റ് ഫോമിലാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. ഇങ്ങനെ നല്ല പേസ്റ്റ് പോലെ ആക്കി വെച്ച് നെറ്റിയിൽ തേക്കുക. ഇതാണ് സിനമൺ പേസ്റ്റ്. ഇതാണ് പെയിൻ റിലീഫിനുള്ള ഫസ്റ്റ് റെമഡി.
വേറൊരു റെമഡി ഒരു ജ്യൂസാണ്. അതായത് രണ്ട് വെജിറ്റബിൾസിൻ്റെ ഒരു മിക്സ് ജ്യൂസാണ്, ക്യാരറ്റിൻ്റെയും സ്പിനാഷിൻ്റെയും. ഇത് ക്യാരറ്റ് ജ്യൂസ്, ഇത് സ്പിനാഷ് ജ്യൂസ്. സ്പിനാഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക് ചീര എന്ന് പറയും, മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇതാ നോക്കിക്കോളൂ, ഹാഫ് ഗ്ലാസ് ക്യാരറ്റ് ജ്യൂസും, ഇത് ഞാൻ നല്ല കട്ടിക്കാണ് എടുത്തിരിക്കുന്നത്. കട്ടിക്ക് കുടിച്ചാൽ കൂടുതൽ വെജിറ്റബിൾ കണ്ടൻറ്റ് അകത്ത് പോവും, അത്രയും ഗുണവും കിട്ടും. ഇത് ഹാഫ് ഗ്ലാസ് പാലക് ചീരയുടെ ജ്യൂസ്, അതാണ് സ്പിനാഷ് ജ്യൂസ് എന്ന് പറയുന്നത്. ചീരയ്ക്ക് കയ്പുള്ളത് കാരണം, വെറും പച്ച ഇല അരയ്ക്കുന്നതായതുകൊണ്ട് കയ്പ്പ് കാണും. അതുകൊണ്ടാണ് ക്യാരറ്റും കൂടെ മിക്സ് ചെയ്ത് കുടിക്കുമ്പോൾ അത് അത്രയ്ക്ക് അറിയില്ല. എന്നിട്ടും വേണമെങ്കിൽ ഷുഗറോ വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഇതാണ് പാലക് ചീരയും ക്യാരറ്റും കൂടിയിട്ടുള്ള ജ്യൂസ്. മൈഗ്രെയിന് വളരെ നല്ലതാണ്. മൈഗ്രെയിൻ്റെ മറ്റൊരു remedy green tea with lemon. Green tea നിങ്ങൾക്കെല്ലാം അറിയാം, ഭയങ്കര ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ് ഗ്രീൻ ടീ. ഞാൻ കാണിച്ചു തരാം. ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്രീൻ ടീയുടെ ബാഗ്, ടീ ബാഗ് ആകുമ്പോൾ അതിന് ഒരുപാട് അതിൻ്റെ ആ സ്ട്രെങ്ത്ത് വരത്തില്ല, മൈൽഡ് സ്ട്രെങ്ത്ത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ടീ ബാഗ് ഇടുന്നത്. ടീ ബാഗ് ഇട്ടൊരു ഫൈവ് മിനിറ്റ്സ് വെക്കുക. So five minutes tea bag ഇട്ട വെള്ളമാണത്. ഇതിലേക്ക് അര ലെമൺ, അര നാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കുക. ഇത് പെട്ടെന്ന് നമുക്ക് തലവേദന വരുമ്പോൾ തന്നെ ഇത് കുടിച്ചാൽ മതി. ഗ്രീൻ ടീ ബാഗ് അഞ്ച് മിനിറ്റ് ഇട്ട വെള്ളത്തിൽ നാരങ്ങ പിഴിഞ്ഞതാണിത്. മൈഗ്രെയിൻ്റെ വേദനയ്ക്ക് നല്ല റിലീഫ് ഉണ്ടാവാൻ ഇത് കുടിച്ചാൽ മതി. പിന്നെ മൈഗ്രെയിൻ്റെ വേദന കുറയാനായിട്ട് ക്യാബേജ് ചതച്ച്, ചെറുതായിട്ടൊന്ന് ചതച്ച് ഒരു പേസ്റ്റ് ഫോമിലാക്കിയാലും തിരക്കേടില്ല, തേക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങയുടെ അല്ലി, അതും ഈ നെറ്റിയിലിങ്ങനെ തേക്കുന്നത് നല്ലതാണ്. ക്യാ നാരങ്ങയുടെ അല്ലിയും ക്യാബേജും രണ്ടും നമുക്ക് വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ തന്നെയാണ്. ഇത് തേക്കുമ്പോൾ വേദന നല്ല കുറവുണ്ടാവും. പിന്നെ ന്യൂട്രീഷണലായിട്ട് ഫുഡ് കഴിക്കുക, ഷുഗറൊക്കെ കൺട്രോളിൽ വെക്കുക. So take care of your health. See you again.